ഏറെ നേരത്തെ സ്ക്രോളിങ്ങിനൊടുവിൽ വല്ലാത്തൊരു പെയിനും റിഗ്രറ്റും തോന്നാറില്ലേ? ഇത് നമ്മുടെ ബ്രെയിൻ ഒരു ബാലൻസ്ഡ് സ്റ്റേറ്റിലേക്ക് എത്താൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്. എന്താണ് നമുക്ക് വിജയം നൽകുന്നത് എന്ന് അറിയാമെങ്കിലും ഇപ്പോഴത്തെ കംഫർട്ടിനും പ്ലഷറിനും വേണ്ടി ഹെൽത്തി ഫുഡിനു മുകളിൽ ജങ്ക് ഫുഡിനെയും പഠനത്തിനോ ഭാരപ്പെട്ട ജോലികൾക്കോ മുകളിൽ സ്ക്രോളിങ്ങിനെയും നാം തിരഞ്ഞെടുക്കുന്നു. ഇത് നമ്മളിൽ ഒരു താൽക്കാലിക ഡോപ്പമിൻ ഹിറ്റാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ഇത് തിരിച്ചും സംഭവിക്കുന്നുണ്ട്. ഒരുപാട് പെയിനിനൊടുവിൽ പ്ലഷറും ലഭിക്കും. പഠിക്കാനോ വർക്കൗട്ട് ചെയ്യാനോ ഉള്ളപ്പോൾ ആദ്യത്തിൽ ഒരു ഭാരം ഫീൽ ചെയ്താലും ഒടുവിൽ ചെയ്തു കഴിയുമ്പോൾ പ്ലഷർ ഉണ്ടാവാറില്ലേ? നമ്മളെ സക്സസ്സിലേക്ക് നയിക്കുന്ന ഇതിനെ നമുക്ക് തിരഞ്ഞെടുക്കാം. വിഷൻ ബോർഡ് തയ്യാറാക്കി ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ ടു do ലിസ്റ്റാക്കി ടാസ്കുകൾ പൂർത്തിയാക്കുമ്പോൾ നമ്മിൽ ഡോപ്പമിൻ ഹിറ്റ് ഉണ്ടാകുന്നു. നമ്മുടെ ലക്ഷ്യങ്ങൾ കിട്ടിയതായി വിഷ്വൽ ചെയ്ത് മുന്നോട്ട് പോയാൽ സ്ക്രോളിങ്ങിന് മുകളിൽ ഒരു ആക്ഷൻ വരുന്നത് അനുഭവിച്ചറിയാം.